രാജ്യത്തെ ചരക്ക് സേവന നികുതി ഘടനയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്താനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം പുതിയ രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിവെച്ചിരിക്കുന്നു. സാധാരണയായി GST council യോഗത്തിൽ തീരുമാനിക്കേണ്ട ഒരു സുപ്രധാന വിഷയത്തിൽ പ്രധാനമന്ത്രി NarendraModi നേരിട്ട് പ്രഖ്യാപനം നടത്തിയത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ ചോദ്യം ചെയ്യുന്നതായി വിലയിരുത്തപ്പെടുന്നു. ദീപാവലി സമ്മാനം എന്ന് വിശേഷിപ്പിച്ച ഈ നീക്കം GST കൗൺസിലിന്റെ പ്രസക്തിയെ തന്നെ ഇല്ലാതാക്കുന്നുവെന്നാണ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെ പ്രധാന ആരോപണം. ഇന്ത്യൻ ഫെഡറൽ സംവിധാനത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ് GST council. കേന്ദ്ര ധനമന്ത്രി അധ്യക്ഷനായ ഈ കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളിലെയും ധനമന്ത്രിമാർ അംഗങ്ങളാണ്. GST സംബന്ധമായ എല്ലാ പ്രധാന തീരുമാനങ്ങളും ഭൂരിപക്ഷാടിസ്ഥാനത്തിൽ ഈ കൗൺസിലാണ് എടുക്കേണ്ടത്. എന്നാൽ നിലവിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് പ്രഖ്യാപനം നടത്തിയത് ഈ കീഴ്വഴക്കങ്ങളുടെ ലംഘനമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ചട്ടമനുസരിച്ച് 3 മാസത്തിലൊരിക്കൽ കൗൺസിലിൽ ചേരണം. എന്നാൽ കഴിഞ്ഞ ഡിസംബറിന് ശേഷം കൗൺസിലിൽ ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൗൺസിലിനെ പൂർണ്ണമായും അവഗണിച്ച് കേന്ദ്രം ഏകപക്ഷീയമായി തീരുമാനമെടുത്തത് സംസ്ഥാനങ്ങളോടുള്ള വെല്ലുവിളിയായി കാണേണ്ടി വരും. ഇത് GST കൗൺസിലിന്റെ അധികാരങ്ങളെയും ഫെഡറൽ സംവിധാനത്തിലെ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തെയും ദുർബലപ്പെടുത്തുന്നു. സാമ്പത്തിക വിദഗ്ധനും GST വിഷയങ്ങളിലെ നിരീക്ഷകനുമായ രമേശ് കുമാർ അഭിപ്രായപ്പെട്ടു. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന പുതിയ മാറ്റങ്ങൾ ഇങ്ങനെയാണ്. 12% നികുതി സ്ലാബിലുള്ള 99% ഉൽപ്പന്നങ്ങളും 5% സ്ലാബിലേക്ക് മാറ്റും. 28% നികുതി സ്ലാബിലുള്ള 90% ഉൽപ്പന്നങ്ങളും 18% സ്ലാബിലേക്ക് മാറ്റും. ഈ മാറ്റങ്ങൾ സംസ്ഥാനങ്ങളുടെ നികുതി വരുമാനത്തിൽ കാര്യമായ കുറവുണ്ടാക്കില്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. എന്നാൽ ഈ മാറ്റങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ രീതിയിലായിരിക്കില്ല പ്രതിഫലിപ്പിക്കുക. ഉദാഹരണത്തിന് 12% സ്ലാബിൽ നിന്ന് 5% സ്ലാബിലേക്ക് പോകുന്ന ഉൽപ്പന്നങ്ങൾ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സംസ്ഥാനങ്ങൾക്ക് വരുമാന നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ 18% സ്ലാബാണ് GST വരുമാനത്തിന്റെ 70 തൊട്ട് 75% സംഭാവന ചെയ്യുന്നത്. 28% സ്ലാബിലുള്ള ആഡംബര വസ്തുക്കളുടെ നികുതി കുറയ്ക്കുമ്പോൾ അവയുടെ വിൽപ്പന വർദ്ധിച്ചാൽ അത് വരുമാന നഷ്ടം നികത്തിയേക്കാം. എന്നാൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് ഒരുപോലെ സംഭവിക്കണമെന്നില്ല. പുതിയ നികുതി ഘടന വരുമാനത്തിൽ ഉണ്ടാക്കുന്ന നഷ്ടം നികത്താൻ നഷ്ടപരിഹാര സെസ് പോലെ ഒരു അധിക GST സംവിധാനം വേണമെന്ന് ആവശ്യം ഉയർന്നിട്ടുണ്ട്. എന്നാൽ ഈ അധിക GST ഏത് രീതിയിലായിരിക്കും നടപ്പിലാക്കുക എന്നതിനെ ആശ്രയിച്ചായിരിക്കും സംസ്ഥാനങ്ങളുടെ വരുമാനം.